അന്ധവിശ്വാസത്തിനെതിരെ പോരാടുന്ന നമ്മുടെ കുട്ടികളെ സംസ്കാരചിത്തന്മാരായി വളർത്തിയെടുക്കുന്ന ഈ മഹാപ്രസ്ഥാനത്തെ വാസ്തവത്തിൽ ഞെക്കിക്കൊല്ലുകയാണ്.
സംയുക്തവേദി ചെയർമാൻ സലാം വെള്ളയിൽ അധ്യക്ഷത വഹിച്ചു. കൺവീനർ സക്രിയ പള്ളിക്കണ്ടി മുഖ്യപ്രഭാഷണം നടത്തി. Vice chairman Ramdas Vengeri, advocate Palath Imbichikoya, മാധ്യമപ്രവർത്തകൻ PT Nisar, KP Abdul Gafoor, Satyajit Panicker, Sangeeth Chevayur എന്നിവർ സംസാരിച്ചു. News bureau, Kozhikode. 10 kilo കഞ്ചാവുമായി രണ്ട് ഒഡീഷ സ്വദേശികൾ പോലീസിന്റെ പിടിയിൽ. ഒഡീഷ ഗനിപ്പൂർ സ്വദേശിയായ രമേശ് ബാരിക്, ഒഡീഷ ചന്ദനപൂർ സ്വദേശിയായ ആകാശ് ബാലിയാർ സിംഗ് എന്നിവരാണ് കോഴിക്കോട് ഡാൻസാഫിന്റെയും മെഡിക്കൽ കോളേജ് പോലീസിന്റെയും പിടിയിലായത്. നാട്ടിൽ നിന്നും കഞ്ചാവുമായി ബസ്സിൽ വരുന്ന വഴിയാണ് ഡാൻസാഫിന്റെ പിടിയിലായത്. ഒഡീഷ ഗനിപ്പൂർ സ്വദേശിയായ രമേശ് ബാരിക്, ഒഡീഷ ചന്ദനപൂർ സ്വദേശിയായ ആകാശ് ബാലിയാർ സിംഗ് എന്നിവരാണ് നാട്ടിൽ നിന്നും കഞ്ചാവുമായി ബസ്സിൽ വരുന്ന വഴി കോഴിക്കോട് ഡാൻസാഫിന്റെയും മെഡിക്കൽ കോളേജ് പോലീസിന്റെയും പിടിയിലായത്. മെഡിക്കൽ കോളേജിന് സമീപം വെള്ളിവറമ്പിൽ വെച്ചാണ് ഡാൻസാഫ് ഇരുവരെയും പിടികൂടിയത്. 1.5 മാസം മുമ്പ് ഒഡീഷയിലേക്ക് പോയതാണ് ഇരുവരും. തുടർന്ന് ഒഡീഷയിൽ നിന്നും സാധാരണ നാട്ടിലേക്ക് വരുന്നത് പോലെ ട്രെയിനിൽ വരികയും പാലക്കാട് ട്രെയിൻ ഇറങ്ങിയ ശേഷം ആദ്യം കൊണ്ടോട്ടിയിലേക്കും പിന്നീട് കോഴിക്കോട്ടേക്കും അവിടെ നിന്നും വെള്ളിപ്പറമ്പിലേക്കും ബസ്സുകൾ മാറി മാറി കയറി വരികയായിരുന്നു. നേരത്തെ തന്നെ ഇരുവരും ഡാൻസാഫിന്റെ നിരീക്ഷണത്തിലായിരുന്നു. ഇരുവരും നാട്ടിൽ നിന്നും വരുന്നുണ്ടെന്ന വിവരം ലഭിച്ചതിനെ തുടർന്ന് ഡാൻസാഫ് അംഗങ്ങൾ വെള്ളിപ്പറമ്പിൽ ഇവരെ നിരീക്ഷിച്ചു നിന്നു. ഇരുവരും വെള്ളിപ്പറമ്പിൽ ബസ് ഇറങ്ങിയ ഉടനെ തന്നെ ഡാൻസാഫ് പിടികൂടുകയായിരുന്നു. വസ്ത്രങ്ങൾ കൊണ്ടുവന്ന ബാഗ് പരിശോധിച്ചപ്പോൾ ബാഗിൽ നിന്നും 10 കിലോ കഞ്ചാവാണ് ലഭിച്ചത്. കോഴിക്കോട് റെയിൽവേ സ്റ്റേഷൻ പരിസരത്തും മാനാഞ്ചിറയ്ക്ക് സമീപത്തും കോഴിക്കോട്ടെ ബസ് സ്റ്റാൻഡുകൾക്ക് പരിസരത്ത് വെച്ചും സ്കൂളുകൾ കേന്ദ്രീകരിച്ചുമാണ് കഞ്ചാവ് വിൽപ്പന നടത്തിയിരുന്നത്. ആവശ്യക്കാർക്ക് ചെറിയ പാക്കറ്റുകളാക്കിയാണ് കഞ്ചാവ് വിൽപ്പന നടത്തിയത്. രാവിലെ മുതൽ വൈകുന്നേരം വരെ നാട്ടിലെ നാടൻ പണികൾക്ക് പോവുകയും വൈകുന്നേരം കഞ്ചാവ് വിൽപ്പനയുമാണ് ഇവർ ചെയ്തിരുന്നത്. അടിക്കടി നാട്ടിൽ പോയി വരുമ്പോൾ കഞ്ചാവ് കൊണ്ടുവരികയാണ് ഇവരുടെ രീതി. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതികളെ കോടതിയിൽ ഹാജരാക്കും. Medical college police inspector Jijeesh, DANSAF SIമാരായ മനോജ് എടയടത്ത്, K Abdurahman, senior civil police ഓഫീസർമാരായ അനീഷ് മൂസാൻവീട്, കെ അഖിലേഷ്, സിവിൽ പോലീസ് ഓഫീസർമാരായ MK Latheesh, PK Sarunkumar, Shinoj Mangalassery, P Abhijith, KM Muhammad Mashoor എന്നിവർ പ്രതികളെ പിടികൂടുന്നതിന് നേതൃത്വം നൽകി. News bureau, Kozhikode. Thamarassery government UP സ്കൂളിലെ ക്ലാസ് മുറികളിൽ സ്ഥാപിക്കുന്നതിനായി സ്വകാര്യ ബാങ്ക് 6 ആൻഡ്രോയിഡ് സ്മാർട്ട് ടിവികൾ സ്കൂൾ അധികൃതർക്ക് കൈമാറി. ബാങ്കിന്റെ CR ഫണ്ടിൽ നിന്നും വകയിരുത്തിയ തുകയിൽ നിന്നാണ് ടിവികൾ വാങ്ങാനുള്ള തുക അനുവദിച്ചത്. താമരശ്ശേരി ഗവൺമെന്റ് UP സ്കൂളിലെ ക്ലാസ് മുറികളിൽ സ്ഥാപിക്കുന്നതിനായി സ്വകാര്യ ബാങ്ക് 6 ആൻഡ്രോയിഡ് സ്മാർട്ട് ടിവികൾ സ്കൂൾ അധികൃതർക്ക് കൈമാറി. ബാങ്കിന്റെ CR ഫണ്ടിൽ നിന്നും വകയിരുത്തിയ തുകയിൽ നിന്നാണ് ടിവികൾ വാങ്ങാനുള്ള തുക അനുവദിച്ചത്. വിദ്യാഭ്യാസ രംഗത്ത് താമരശ്ശേരി പ്രദേശത്തെ പാവപ്പെട്ടവരുടെ ആശാകേന്ദ്രമാണ് താമരശ്ശേരി ഗവൺമെന്റ് UP school. Bank അധികാരികൾ ടിവികൾ സ്കൂളിന് സമർപ്പിച്ചു.
School PTA president Anil VPയുടെ അധ്യക്ഷതയിൽ ചേർന്ന പരിപാടി സനീഷ് സത്യൻ ഉദ്ഘാടനം ചെയ്തു. ചന്തു എസ്, അബ്ദുൾ റഹീം വട്ടക്കണ്ടിയിൽ, സീനിയർ അസിസ്റ്റന്റ് ജലജ പി സൈമൺ എന്നിവർ സംസാരിച്ചു. News bureau, Thamarassery. Balussery block കലോത്സവങ്ങൾക്ക് തുടക്കമായി. ബാലുശ്ശേരി ഗ്രീൻ അറീന ഓഡിറ്റോറിയത്തിൽ ജില്ലാ വൈസ് പ്രസിഡന്റ് പി ഗവാസ് കലോത്സവം ഉദ്ഘാടനം ചെയ്തു. കുഞ്ഞു വസന്തം എന്ന പേരിൽ ബാലുശ്ശേരി ബ്ലോക്ക് പഞ്ചായത്തിന്റെ നാലാം വാർഷികാഘോഷ പരിപാടികളുടെ ഭാഗമായാണ് വിവിധ കലോത്സവ മത്സരങ്ങൾ സംഘടിപ്പിക്കുന്നത്. വനിതാ ശിശു വികസന വകുപ്പിന്റെ സഹകരണത്തോടെ ബാലുശ്ശേരി ബ്ലോക്ക് പഞ്ചായത്തിന്റെ നാലാം വാർഷികാഘോഷ പരിപാടികളുടെ ഭാഗമായാണ് വിവിധ കലോത്സവ പരിപാടികൾ സംഘടിപ്പിച്ചത്. കുഞ്ഞു വസന്തം എന്ന പേരിൽ ബാലുശ്ശേരി ഗ്രീൻ അറീന ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി ഗവാസ് ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രൂപലേഖ കൊമ്പിലാട് അധ്യക്ഷയായി. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി കെ അനിത മുഖ്യാതിഥിയായി. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി എം ശശി, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങൾ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങൾ, സിഡിപിഒമാർ തുടങ്ങിയവർ സംസാരിച്ചു. ജനുവരി 23-ന് നടന്ന ഭിന്നശേഷി കലോത്സവം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഷീജ ശശി ഉദ്ഘാടനം ചെയ്തു. 25-ന് നടക്കുന്ന വയോജന സംഗമം സാമൂഹ്യനീതി വകുപ്പ് അസിസ്റ്റന്റ് ഡയറക്ടർ അഷ്റഫ് കവിൽ ഉദ്ഘാടനം ചെയ്യും. News bureau, Balussery. മറ്റൊരിടവേളയാണ്. ഇടവേളയ്ക്ക് ശേഷം വാർത്തകൾ തുടരും.
ലൈറ്റ് വെയ്റ്റ് ട്രെൻഡി ഡിസൈനർ ആഭരണങ്ങളിൽ നമ്പർ 1 ആയ മഹാരാജ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഏറ്റവും വലിയ ഷോറൂം കോഴിക്കോട് മാവൂർ റോഡിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. Maharaja Gold and Diamonds, Mavoor Road, Kozhikode.
വിവാഹം സ്വപ്നങ്ങളുടെ അവസാനമല്ല, കൂടുതൽ ധൈര്യത്തോടെയുള്ള ഒരുമിച്ചുള്ള വലിയ സ്വപ്നങ്ങളുടെ തുടക്കമാണ്. അതുകൊണ്ട് എനിക്ക് എന്റെ വിവാഹം എന്റെ സ്വപ്നം പോലെ തന്നെ വേണം.
വിവാഹം സ്വപ്നം പോലെ. ടോബിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, നിലമ്പൂർ.
ബുദ്ധിമുട്ടാ, രാവിലെ എഴുന്നേൽക്കുമ്പോ തന്നെ ബുദ്ധിമുട്ടാ.
കളിക്കുമ്പോഴും ഈ കണ്ണട കാരണം വല്ലാത്ത ബുദ്ധിമുട്ടാ. വേറെ ഒരു വഴിയും ഇല്ലേ?
ഉണ്ട്. The eye ഫൗണ്ടേഷനിൽ advanced LASIK and Contoura LASIK ചികിത്സകൾ. 40 വർഷത്തെ അനുഭവ സമ്പത്ത്.
The Eye Foundation Eye Hospital, Thondayad Junction, Kozhikode.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം. ഓ, ആയിക്കോട്ടെ.
Family wedding centre.
ഹലോ കോഴിക്കോട്, പുതിയ വർഷത്തിൽ പുതുപുത്തൻ ഹോം അപ്ലയൻസസുകൾ സ്വന്തമാക്കാം നന്ദിലത്ത് ജി മാർട്ടിന്റെ ഏറ്റവും പുതിയ ഓഫറുകളോടെ. 70% വരെ ഡിസ്കൗണ്ടിൽ സ്മാർട്ട് ടിവികൾ, 50% വരെ ഡിസ്കൗണ്ടിൽ എസികൾ, 45% വരെ ഡിസ്കൗണ്ടിൽ റെഫ്രിജറേറ്ററുകൾ, 50% വരെ ഡിസ്കൗണ്ടിൽ വാഷിംഗ് മെഷീനുകൾ. കൂടാതെ മറ്റെല്ലാ ഗൃഹോപകരണങ്ങൾക്കും ഡിജിറ്റൽ ഗാഡ്ജറ്റ്സുകൾക്കും മറ്റെവിടെയും കിട്ടാത്ത ഡിസ്കൗണ്ടുകളും EMI exchange ഓഫറുകളും ക്യാഷ് ബാക്ക് ഓഫറുകളും.
2 വർഷം കൊണ്ട് വയനാടിന്റെ ഹൃദയത്തെ ചേർത്ത് പിടിച്ച വയനാട്ടിലെ വൈത്തിരി പാർക്കിൽ ഇതാ രണ്ടാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി ഏറ്റവും പുതിയ വാട്ടർ റൈഡുകൾ. ഇനി ആവോളം ഉല്ലസിക്കാം വയനാട്ടിലെ ഏറ്റവും വലിയ വൈത്തിരി പാർക്കിൽ. വൈത്തിരി പാർക്ക്, വയനാട്.
ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സിൽ Butterfly Diamond Fest Season 4 December 1 മുതൽ 31 വരെ. ഡയമണ്ട് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട്. എല്ലാ ഡയമണ്ട് പർച്ചേസുകൾക്കൊപ്പവും ലക്കി ഡ്രോ കൂപ്പൺ സൗജന്യം. ലക്കി ഡ്രോയിലൂടെ ഫ്ളാറ്റുകൾ, 10 ലക്ഷം രൂപ, കാറുകൾ, ടൂ വീലറുകൾ, ഐഫോണുകൾ എന്നിവ സമ്മാനമായി നേടാൻ അവസരം. ബമ്പർ സമ്മാനം മഹീന്ദ്ര താർ. ഓരോ 1 ലക്ഷം രൂപയുടെ ഡയമണ്ട്, അൺകട്ട്, നവരത്ന, പ്ലാറ്റിനം ആഭരണ പർച്ചേസിനും 3 ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ള പ്രഷ്യസ് ആഭരണ പർച്ചേസിനും സ്വർണ്ണ നാണയം സമ്മാനം. Boby Chemmanur International Jewellers, traditionally trusted for 162 years.
പറഞ്ഞ തുക മുഴുവനുമുണ്ട്, വേണേ എണ്ണി നോക്കിക്കോളൂ.
അത് കുഴപ്പമില്ല.
നീ പോലെ മേക്കപ്പ് ആർട്ടിസ്റ്റൊക്കെയായി നന്നായി സമ്പാദിക്കുന്നുണ്ടല്ലോ.
എന്ത് ചെയ്യാനാ മോളെ, ജീവിക്കണ്ടേ?
കോഴ്സ് കംപ്ലീറ്റ് ചെയ്യുന്നതിന് മുന്നേ തന്നെ ഇത്തരം വർക്ക്സ് ഒക്കെ ചെയ്യാൻ പറ്റുമോ? അതിന് എക്സ്പീരിയൻസ് ഒക്കെ വേണ്ടേ?
പെർഫെക്റ്റ് ട്രെയിനിങ് കിട്ടുന്നുണ്ടെങ്കിൽ എല്ലാം സിമ്പിൾ അല്ലേ? കോഴ്സ് ചെയ്തുകൊണ്ടിരിക്കുമ്പോ തന്നെ സമ്പാദിക്കാൻ പറ്റുന്ന രീതിയിലാണ് GITD അവരുടെ ഓരോ സിലബസും ട്രെയിനിങ്ങും എല്ലാം ക്രമീകരിച്ചിട്ടുള്ളത്.
Professional Diploma in Fashion Designing, Advanced Diploma in Fashion Designing and Diploma in Fashion Designing. Professional Diploma in Beautician and Cosmetology, Advanced Diploma in Beautician and Cosmetology and Diploma in Beautician. പരിചയസമ്പന്നരായ അധ്യാപകരുടെ നേതൃത്വത്തിലുള്ള pre primary teachers training course. കൂടാതെ ഓൺലൈൻ ആൻഡ് ഓഫ്ലൈൻ ക്ലാസുകൾ.
GITD തൊഴിൽ പരിശീലനത്തിലൂടെ സ്ത്രീ ശാക്തീകരണം.
GITD, എന്റെ അഭിമാനം, എന്റെ മേൽവിലാസം.
വാർത്തകൾ തുടരുന്നു. കോഴിക്കോട് നഗരസഭയുടെ അഴക് പദ്ധതിയുടെ മാതൃകയുമായി പ്രവാസി സംഘം മേരിക്കുന്ന്. സംഘം പ്രവർത്തകരുടെ നേതൃത്വത്തിൽ കാട് മൂടിക്കിടക്കുന്ന പ്രദേശങ്ങൾ ശുചീകരിച്ചു. Vellimadukunnu circle health inspector Siyad പദ്ധതിയുടെ ഔപചാരിക ഉദ്ഘാടനം നിർവഹിച്ചു.
വർഷങ്ങളായി വെള്ളിമാടുകുന്ന് മേഖല കേന്ദ്രീകരിച്ച് പൊതുപ്രവർത്തന രംഗത്ത് സജീവ സാന്നിധ്യമായ പ്രവാസി സംഘം മേരിക്കുന്നിന്റെ നേതൃത്വത്തിലാണ് കോഴിക്കോട് കോർപ്പറേഷൻ ആരംഭിച്ച അഴക് പദ്ധതിയുടെ മാതൃക പിന്തുടർന്നുകൊണ്ട് ശുചീകരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. കാട് മൂടിക്കിടക്കുന്ന പൊതുവഴികളും പൊതുസ്ഥാപനങ്ങളുടെ പരിസരവും പുല്ലുവെട്ടി ശുചീകരിച്ചു. കോഴിക്കോട് കോർപ്പറേഷനിലെ Vellimadukunnu circle health inspector Siyad A Azeez ശുചീകരണ പ്രവർത്തനം ഉദ്ഘാടനം ചെയ്തു. PSM ആരംഭിച്ച ഈ മാതൃകാ പ്രവർത്തനം മറ്റു സന്നദ്ധ സംഘടനകൾ കൂടി ഏറ്റെടുക്കാൻ തയ്യാറാകുന്നതോടെ രോഗങ്ങൾ പിടിമുറുക്കുന്ന ഇക്കാലത്ത് ആരോഗ്യപൂർവമായ അന്തരീക്ഷം വളർത്തിയെടുക്കാൻ സാധിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
മാലിന്യം എൻ്റെ ഉത്തരവാദിത്തം എന്ന സന്ദേശം ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ വീടും പരിസരവും സ്ഥാപനങ്ങളെല്ലാം നമ്മൾ തന്നെ സ്വയം വൃത്തിയാക്കി സംരക്ഷിക്കേണ്ടതിൻ്റെ ആവശ്യകത വളരെ പ്രധാനപ്പെട്ടതാണ്.
NGO quarters government higher secondary school പരിസരത്ത് നിന്ന് ആരംഭിച്ച ശുചീകരണ പ്രവർത്തനങ്ങളിൽ NGO quarters government higher secondary school principal PP Rasheed Ali മുഖ്യാതിഥിയായി. പ്രവാസി സംഘം മേരിക്കുന്ന് പ്രസിഡന്റ് അമീർ അലി ഖാൻ അധ്യക്ഷനായി. ജനറൽ സെക്രട്ടറി 15-ാം ward councillor TK Chandran, high school പ്രധാന അധ്യാപിക Latha, school PTA president K Prasad, joint secretary C Pratheesh Kumar, KT Siddique എന്നിവർ സംസാരിച്ചു. ഗണേഷ് ഉള്ളൂർ സ്വാഗതവും ട്രഷറർ സജി കെ മാത്യു നന്ദിയും പറഞ്ഞു. News bureau, Kozhikode. CPM Kozhikode ജില്ലാ സമ്മേളനത്തിനൊരുങ്ങി വടകര. 29 മുതൽ 31 വരെ വടകര നാരായണ നഗറിലെ കൊടിയേരി യെച്ചൂരി നഗറിലായി നടക്കുന്ന സമ്മേളനത്തിൽ ആദ്യ അവസാനം മുഖ്യമന്ത്രി പിണറായി വിജയൻ പങ്കാളിയാകും. 29-ന് രാവിലെ പ്രതിനിധി സമ്മേളനം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. 6 ലോക്കൽ കമ്മിറ്റികളും 135 പാർട്ടി ബ്രാഞ്ചുകളും 4037 പാർട്ടി അംഗങ്ങളും ജില്ലയിൽ വർദ്ധിച്ചുവെന്നും CPM Kozhikode ജില്ലാ സെക്രട്ടറി P Mohanan പറഞ്ഞു. വലതുപക്ഷത്തിന്റെ കടന്നാക്രമണത്തിൽ നിന്നും പാർട്ടി അതിജീവിച്ചുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. CPM 24-ാം party കോൺഗ്രസിന്റെ ഭാഗമായിട്ടുള്ള കോഴിക്കോട് ജില്ലാ സമ്മേളനം ജനുവരി 29, 30, 31 തീയതികളിലായി വടകര കൊടിയേരി ബാലകൃഷ്ണൻ നഗറിൽ നടക്കുമെന്ന് പാർട്ടി നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. 29 മുതൽ 31 വരെ വടകര നാരായണ നഗറിലെ കൊടിയേരി യെച്ചൂരി നഗറിലായി നടക്കുന്ന സമ്മേളനത്തിൽ ആദ്യ അവസാനം മുഖ്യമന്ത്രി പിണറായി വിജയൻ പങ്കാളിയാകും. 29-ന് നടക്കുന്ന പ്രതിനിധി സമ്മേളനം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. സമ്മേളനത്തിന് സമാപനം കുറിച്ചുകൊണ്ട് വടകരയിൽ റെഡ് വോളണ്ടിയർ മാർച്ചും സീതാറാം യെച്ചൂരി നഗറിൽ പൊതുസമ്മേളനവും നടക്കും. പോളിറ്റ് ബ്യൂറോ അംഗം A Vijayaraghavan, കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളായ EP Jayarajan, Elamaram Kareem, PK Sreemathi, LDF convener TP Ramakrishnan, മന്ത്രി മുഹമ്മദ് റിയാസ്, MLA-മാർ തുടങ്ങിയ നേതാക്കളും സമ്മേളനത്തിലുടനീളമുണ്ടാകും. അരലക്ഷത്തോളം പേരാണ് സമ്മേളന റാലിയിൽ പങ്കാളികളാകുക. 6 ലോക്കൽ കമ്മിറ്റികളും 135 പാർട്ടി ബ്രാഞ്ചുകളും 4037 പാർട്ടി അംഗങ്ങളും ജില്ലയിൽ വർദ്ധിച്ചുവെന്ന് CPM Kozhikode ജില്ലാ സെക്രട്ടറി P Mohanan പറഞ്ഞു. വലതുപക്ഷത്തിന്റെ കടന്നാക്രമണത്തിൽ നിന്നും പാർട്ടി അതിജീവിച്ചുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഈ കാലയളവ് നോക്കിയാൽ CPM-നെതിരായി ഇടതുപക്ഷ വിരുദ്ധ ശക്തികളുടെ, വലതുപക്ഷത്തിന്റെ വലിയ തോതിലുള്ള കടന്നാക്രമണങ്ങളും പ്രചാരവേലകളും ഞങ്ങൾക്ക് നേരിടേണ്ടി വന്ന കാലമാണ്. പക്ഷേ അതിനെയെല്ലാം നല്ല നിലയിൽ അതിജീവിക്കുന്നതിന് ജില്ലയിലെ പാർട്ടിക്ക് സാധിച്ചു. അങ്ങനെ അഭിമാനകരമായ നിലയിൽ ബഹുജന സ്വാധീനം വർദ്ധിപ്പിക്കുന്നതിലും സംഘടനാപരമായ വിപുലീകരണത്തിലും കരുത്ത് വർദ്ധിപ്പിക്കുന്നതിലും പാർട്ടിക്ക് സാധിച്ചിട്ടുണ്ട്.
ജില്ലയിലെ പാർട്ടിയെ ആശയപരമായും സംഘടനാപരമായും ശക്തിപ്പെടുത്തുന്നതിനും ബഹുജന പ്രക്ഷോഭ രംഗത്ത് പാർട്ടിയുടെ കരുത്ത് വർദ്ധിപ്പിക്കുന്നതിലും നിർണായക ചുവടുവയ്പായി ജില്ലാ സമ്മേളനം മാറുമെന്നാണ് കരുതുന്നതെന്നും നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. അതേസമയം തുടർച്ചയായി 3 തവണ ജില്ലാ സെക്രട്ടറി സ്ഥാനത്ത് തുടർന്ന പി മോഹനൻ തന്റെ സ്ഥാനത്ത് നിന്നും പടിയിറങ്ങുകയാണെന്നും പറഞ്ഞു. 2015-ൽ ജില്ലാ സെക്രട്ടറി സ്ഥാനത്ത് വന്ന മോഹനന്റെ മൂന്നാം ടേമാണ് ഇപ്പോൾ കഴിയുന്നത്. അതോടെ പുതിയ സെക്രട്ടറി വരണം. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഏറ്റവും ശ്രദ്ധാപൂർവം ഇടപെടുകയും വിലയിരുത്തുകയും ചെയ്യുന്ന കോഴിക്കോട്ട് ആരാവും പുതിയ സെക്രട്ടറി എന്നത് രാഷ്ട്രീയ കേരളം ശ്രദ്ധാപൂർവം വീക്ഷിക്കുകയാണ്.
ജില്ലാ സെക്രട്ടറി സ്ഥാനത്ത് ഉണ്ടാവില്ല, തുടരില്ല. 3 തവണയായി. 3 തവണ എന്ന് പറഞ്ഞാൽ 10 കൊല്ലമായി, നീണ്ട 10 കൊല്ലമായി. അതാണോ ചോദിച്ചത്? അതെ, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ഇരിക്കുന്ന 4 പേര് ഞങ്ങൾ മാത്രമല്ല, ഈ പാർട്ടിയിൽ അംഗങ്ങളായിട്ടുള്ള എല്ലാ തലത്തിലുമുള്ള സഖാക്കളെ സംബന്ധിച്ചിടത്തോളം അഭിമാനകരമായി ഞങ്ങൾ മനസ്സിൽ താലോലിക്കുന്ന കാര്യം മഹത്തായ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ, ചെങ്കൊടി പാർട്ടിയിൽ അംഗമാവുക എന്നുള്ളതാണ്. ആ നിലയിൽ ഞങ്ങളെല്ലാവരും ഉണ്ടാവും, ഞാനുണ്ടാവും, ഇവരെല്ലാവരും ഉണ്ടാവും.
വാർത്താസമ്മേളനത്തിൽ CPM ജില്ലാ സെക്രട്ടറി പി മോഹനൻ, CPM നേതാവ് എ പ്രദീപ് കുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kozhikode.
ഇതോടെ ന്യൂസ് അറ്റ് 11 ഇവിടെ പൂർണ്ണമാകുന്നു. നമസ്കാരം.
എങ്ങനെ ആന്റി?
I.